ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ തീർക്കാനൊക്കെ ആയിട്ട് സാധിക്കും. അതുപോലെ നമ്മളിതുപോലെ ചീഞ്ഞിട്ടുള്ള തക്കാളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലായിട്ട് നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മളത് കളയുകയാണ് ചെയ്യുക. ഇങ്ങനെയുള്ള തക്കാളിയൊക്കെ കളയാതെ ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള നമ്മൾ ഒരുപാട് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത രീതിയിലുള്ള യൂസൊക്കെ നമുക്ക് ഈ ഒരു തക്കാളി ചീഞ്ഞ തക്കാളി കൊണ്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ഒരു പച്ച പൈനാപ്പിൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും നല്ല പഴുത്തതല്ല, ഒരു ശരിക്കും അതിൻ്റെ തോട് ഭാഗമൊക്കെ ഒരു പച്ച കളർ വന്നിട്ടുള്ള ഒരു പൈനാപ്പിൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യുന്നതും വളരെ സിമ്പിളായി കട്ട് ചെയ്യാനും അതിൻ്റെ തോല് കളയാനുള്ളതൊക്കെ ഞാനിതിന് മുമ്പുള്ളൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ഇടത്തരമായിട്ടുള്ള ഈ ഒരു പൈനാപ്പിൾ ഫുള്ളായി തന്നെ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു പിഞ്ചളവിൽ മഞ്ഞൾപ്പൊടിയും, കൂടുതലായിട്ട് ചേർക്കേണ്ട കാര്യമില്ല, ഒരു പിഞ്ചളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്കിത് വേവിക്കാനായിട്ട് ഒരു അര ഗ്ലാസോളം വെള്ളവും കൂടി ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക കേട്ടോ. പിന്നെ ഈ പൈനാപ്പിൾ ആയത് കാരണം പെട്ടെന്ന് ഇതൊന്ന് വെന്ത് കിട്ടും. പിന്നെ ഒരുപാട് വെന്ത് കുഴയുക അങ്ങനെയൊന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇതൊന്ന് നന്നായി ഒന്ന് നമുക്ക് കടിച്ച് കഴിക്കാൻ പാകത്തിനുള്ള ലെവലിൽ നമ്മൾ ആക്കിയെടുത്താൽ മതി. ഇതപ്പോൾ അതിൽ ആ ഒഴിച്ച വെള്ളമെല്ലാം തന്നെ നന്നായി ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും കേട്ടോ. ഇങ്ങനെ ആയതിന് ശേഷം പിന്നെ നമ്മളിതിലേക്ക് ഒരു അരപ്പ് കൂടെ നമുക്കിതിലേക്ക് ചേർക്കാനുണ്ട്. ആ അരപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ഒരു തേങ്ങയുടെ പകുതി ഓളം എടുത്തിട്ടുണ്ട്. ആ തേങ്ങയിൽ ഞാൻ ഒരു 3 പച്ചമുളകും കുറച്ച് ജീരകവും അതുപോലെ 2 ചെറിയുള്ളിയും കൂടി ചേർത്തിട്ട് അതുപോലെ ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് നന്നായി ഒന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുക്കുക. വെള്ളം ഒരല്പം പോലും ചേർക്കാതെ അരച്ചെടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ ചെറിയ ജാറിലൊക്കെ ആകുമ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് അരച്ച് കിട്ടും. ശരിക്കും നമ്മൾ അമ്മിയിലൊക്കെ അരയ്ക്കുന്ന രീതിയിൽ നമുക്ക് അരച്ച് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളത് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു 2-3 സെക്കൻഡ് നന്നായി ഒന്ന് ചൂടാവാനായിട്ട് വെയിറ്റ് ചെയ്യുക. വെള്ളമില്ലാത്തത് കാരണം നമ്മൾ മൂടി വെച്ചിട്ട് നമ്മൾ മാറിപ്പോയി കഴിഞ്ഞാൽ ശരിക്കും ഇത് അടിയിൽ പിടിക്കും കേട്ടോ. അപ്പം അങ്ങനെ ആവാതെ നമ്മളത് നന്നായി തന്നെ ഒന്ന് ഇളക്കി അടുത്ത് തന്നെ നിന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പൈനാപ്പിൾ പച്ചടിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള പച്ചടിയാണ്. നമ്മൾ ഓണസദ്യക്കൊക്കെ നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഈ പൈനാപ്പിളിൻ്റെ പച്ചടി കേട്ടോ. അപ്പോൾ നിങ്ങൾ പൈനാപ്പിളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ പോലും ഈ ഒരു പച്ചടി നമ്മൾ കഴിച്ചു പോകും. നല്ലൊരു മധുരവും ഉണ്ടാവും, പൈനാപ്പിളിൻ്റെ ആ ഒരു മധുരവും എല്ലാം കൂടിയായിട്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഈ ഒരു കൂട്ട് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം ഞാൻ ഈ ഒരു ബൗളിൽ ഫുള്ളായിട്ട് കട്ട തൈരുണ്ടല്ലോ, കട്ട തൈര് ഒഴിച്ചു കൊടുക്കുക. ഈ ടൈമിൽ നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം കേട്ടോ. ഗ്യാസ് ഓഫാക്കി കൊടുത്തതിന് ശേഷം വേണം ഈ തൈര് ഒഴിക്കാനും. തൈര് ഒഴിച്ചിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ തൈര് നമ്മൾ ലൂസായിട്ടുള്ളതും അല്ലെങ്കിൽ മോര് പോലെ ആയിട്ടൊന്നും ഒഴിക്കാതെ നല്ല കട്ടിയായിട്ടുള്ള തൈര് തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം. ഇനി നമുക്കിത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ താളിപ്പുണ്ട് കേട്ടോ. നമ്മളപ്പോൾ നോർമലായിട്ട് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് നമ്മളതിലേക്ക് കടുകിട്ട് നമ്മൾ 2 ചെറിയ ഉള്ളി മുറിച്ച് അതുപോലെ 2 വറ്റൽ മുളക്, കറിവേപ്പില ഒക്കെ ഇട്ട് നമ്മൾ നന്നായി ഒന്ന് കടുക് താളിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതിനെ കറി ഒന്ന് മൂടി വെക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ ഞാൻ വേറെ ഒരു ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഇതുപോലെ കുറച്ച്, ഞാൻ അളവൊന്നും പറയുന്നില്ല, ശരിക്കും പറഞ്ഞാൽ 1 ടേബിൾ സ്പൂണോളം കസ്തൂരി മഞ്ഞളുടെ പൗഡർ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതിലേക്ക് ആര്യവേപ്പില ചൂർണം, അതായത് നമ്മൾ വേപ്പിലയുടെ പൗഡർ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ, വാങ്ങിക്കാൻ കിട്ടും. അതില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ വേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതൊന്ന് കുറച്ച് എടുത്തിട്ട് ഒന്ന് ചതച്ചിട്ട് അതിൻ്റെ നീര് ചേർത്താലും മതിയാവും കേട്ടോ. അതിനുശേഷം ഞാനിതിലേക്ക് കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെല്ലാം സെയിം ക്വാണ്ടിറ്റി തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. കടലമാവ് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇത് ഈ ഒരു കൂട്ട് മിക്സാക്കാൻ പാകത്തിനായിട്ട് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കട്ട തൈര് തന്നെയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളത് മുഖത്ത് അപ്ലൈ ചെയ്യുക. മുഖത്ത്, നമ്മുടെ കയ്യിൽ ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. നമ്മുടെ മുഖത്തൊക്കെ നമ്മളിത് റെഗുലറായിട്ട് ശരിക്കും കുറേ ഡെയിലി നമ്മളിത് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖം നല്ല രീതിയിൽ ഗ്ലോ ആവാനും നമ്മുടെ മുഖത്ത് ഡാർക്ക് സർക്കിള്, അതായത് പിഗ്മെൻറ്റേഷൻ, കണ്ണിൻ്റെ അടിയിലുള്ള ഡാർക്ക് സർക്കിളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം പോകാനും ഒക്കെ ഹെൽപ്പാക്കും കേട്ടോ. അതുപോലെ മുഖത്ത് മുഖക്കുരു വരുന്നുണ്ടെങ്കിൽ ആ മുഖക്കുരു തടുക്കാനൊക്കെ നമ്മൾ ആര്യവേപ്പിലിൻ്റെ പൊടി ചേർത്തിരിക്കുന്നത് കൊണ്ട് മുഖത്ത് മുഖക്കുരു വരുന്നതും അതുപോലെ മുഖക്കുരു വന്നിട്ടുള്ള ആ ഒരു അടയാളമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പോകാനൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പാക്കും കേട്ടോ. പിന്നെ തൈര് ചേർത്തിരിക്കുന്നത് കൊണ്ട് മുഖം നല്ല ഷൈനിങ് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതിപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഫേസ് പാക്കാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നമുക്ക് അടുത്തൊരു ടിപ്പ്, ഞാനിതുപോലൊരു പഴയ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന പാത്രം എടുക്കുക. നമ്മൾ യൂസ് ചെയ്യാത്ത വല്ല പഴയ പാത്രം ഉണ്ടെങ്കിൽ അതിലേക്ക് ഞാനിതുപോലെ കുറച്ച് ബ്ലീച്ചിങ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്ലീച്ചിങ് പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം, ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് നമ്മുടെ വീടുകളിലൊക്കെ ഇങ്ങനത്തെ പുഴുക്കളൊക്കെ വരാറുണ്ട്. അതായത് ചേരട്ട അങ്ങനെയൊക്കെ പറയില്ലേ, ഇങ്ങനെയുള്ള പുഴുക്കളുടെ ഇഷ്ടം പോലെ ശല്യമുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര അറപ്പൊക്കെ തോന്നുന്ന രീതിയിലുള്ള നമ്മൾ വീടിൻ്റെ പുറത്ത് ഇതുപോലെയൊക്കെ ഇറങ്ങുമ്പോൾ ഇതുപോലെ ഒച്ച് ഇതൊക്കെ കാണും. അപ്പോൾ നമ്മൾ ഇതുപോലെ വെള്ളം മിക്സ് ചെയ്തിട്ട് ഈ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒച്ചാണെങ്കിലും ചത്തുപോകും. ഇതുപോലെയുള്ള പുഴുക്കളൊക്കെ ആണെന്നുണ്ടെങ്കിലും ആ പരിസരത്ത് വരികയില്ല കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ ഞാൻ ഇവിടെ ഒരു ചീഞ്ഞ തക്കാളി എടുത്തിട്ടുണ്ട്. നമ്മൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഒരു ചീഞ്ഞ തക്കാളി, വളരെ ഇതായിട്ട് നമ്മൾ ശരിക്കും കളയാനൊക്കെ പാകമായിട്ടുള്ള തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള തക്കാളി കൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതുപോലെ ഇപ്പോൾ ഞാനിവിടെ രണ്ട് വെട്ട് കത്തി എടുത്തിട്ടുണ്ട്. അത് ശരിക്കും തുരുമ്പ് കയറി, ഇപ്പോൾ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ശരിക്കും ഫുള്ള് തുരുമ്പ് കയറിയിരിക്കുന്നു. കുറേ നാളായി ഇത് യൂസ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തുരുമ്പ് കയറിയിട്ടുള്ള ഈ ഒരു വെട്ട് കത്തി ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ഇതുപോലെ ഈ ഒരു തക്കാളിൻ്റെ ഈ ഒരു നീര് നമ്മൾ ഫുള്ളായി ഇതിലൊന്ന് അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്ലൈ ചെയ്തിട്ട് നമ്മൾ നന്നായി ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള തുരുമ്പെല്ലാം നല്ല പോലെ ക്ലീൻ ആവുകയും ചെയ്യും. പിന്നെ അതിന് ശേഷം നമ്മളൊരു സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് ഈ ഒരു തക്കാളി ആ സ്ക്രബ്ബറിൽ വെച്ചിട്ട് നന്നായി ഒന്ന് ഉരച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു കത്തിയിലുള്ള ആ ഒരു തുരുമ്പ് ഫുള്ളായി തന്നെ ക്ലീനായി പോയി കിട്ടും. ഇതിപ്പോൾ വെട്ട് കത്തിയിൽ മാത്രമല്ല, നമ്മുടെ ഇരുമ്പിൻ്റെ നമ്മൾ നോർമലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കത്തി ഉണ്ടല്ലോ, ആ കത്തിയും കുറേ നാൾ കഴിയുമ്പോൾ ഇതുപോലെ തുരുമ്പ് കയറാറുണ്ട്. പിന്നെ അതുപോലെ കത്രിക, പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തൊക്കെ യൂസ് ചെയ്യുന്ന കത്രികയിലൊക്കെ ചെറിയ രീതിയിൽ തുരുമ്പ് കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഈ ഒരു തക്കാളി യൂസ് ചെയ്തിട്ട് നമുക്കത് ക്ലീനാക്കി എടുക്കാൻ സാധിക്കും കേട്ടോ. അതുപോലെ ഇരുമ്പിൻ്റെ ദോശക്കല്ല്, ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇടയ്ക്ക് ഇതുപോലെ ഈ ഒരു തക്കാളി കൊണ്ട് നമുക്കതൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. വളരെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ആവുകയും ചെയ്യും. അതുപോലെ തുരുമ്പെല്ലാം പോയിട്ട് നല്ല ക്ലീൻ ആവും. നമുക്കതുപോലെ കത്തിയിലൊക്കെ മൂർച്ച വരാനൊക്കെ നമുക്ക് ഹെൽപ്പാകും. കാരണം ഇതുപോലെ സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് നമ്മൾ ഒന്ന് ഉരയ്ക്കുന്ന സമയത്ത് നല്ല പോലെ തന്നെ നമുക്കതും നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമുക്കതിന് കൂടെ വേറെ സോപ്പോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു തക്കാളി, ചീഞ്ഞ തക്കാളി മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതുപോലെ നന്നായി തന്നെ ഒന്ന് ഉരച്ചെടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് സമയം കൊണ്ട് ഉരയ്ക്കുമ്പോൾ നമ്മൾ ഉരയ്ക്കുമ്പോൾ തന്നെ കാണുന്നുണ്ട് ആ ഒരു തുരുമ്പെല്ലാം ക്ലീനായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മളിതിനെ നന്നായി ഒന്ന് കഴുകിയെടുക്കുക. നല്ല രീതിയിൽ നമുക്കിതൊന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. നല്ല പോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഴുകിയെടുത്തിട്ട് വന്നിട്ടുള്ള കത്തിനെ നമ്മൾ നന്നായി ഒരു കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് തുടച്ചെടുക്കുക. നല്ല നീറ്റായിട്ട് നമ്മൾ തുണി ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ പിന്നെ നമ്മളിതിലേക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒന്ന് ജസ്റ്റ് വെയിലത്ത് വെച്ചിട്ടൊന്ന് ഉണക്കുകയാണെങ്കിൽ ഉണക്കിയാലും മതി. വെയിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് വെച്ചിട്ട് അതിലുള്ള വെള്ളത്തിൻ്റെ അംശം ഫുള്ളായി നമുക്ക് ഉണക്കിയെടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് തുടച്ചെടുക്കാം. അതിനുശേഷം നമ്മളുണ്ടല്ലോ എണ്ണ ഒന്ന് ഇതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ നന്നായി ഒന്ന് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ വെയിലുള്ള ഭാഗത്ത് കുറച്ച് സമയം വെക്കുക കേട്ടോ. വെച്ചിട്ട് നമ്മൾ ഈ കത്തി നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ ഈ ഒരു വെട്ടുകത്തി യൂസ് ചെയ്യാതിരുന്നാൽ പോലും അതിൽ തുരുമ്പ് കയറില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ തുരുമ്പ് കയറിയിട്ടുള്ള കത്തി, ചീനച്ചട്ടി, ഇരുമ്പിൻ്റെ ചീനച്ചട്ടി, കത്രിക അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ ഈ ഒരു ചീഞ്ഞ തക്കാളി മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്.
ഇപ്പോൾ കണ്ടില്ലേ, ഇത് നല്ല അടിപൊളിയായി തന്നെ നമ്മുടെ കത്തി നല്ല പുതു പുത്തനായി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.